AK-47, Anton Kalashnikov 47. ഇറാഖിലേക്ക് rocket വിട്ട് കളിക്കുന്ന അമേരിക്കയ്ക്കും ബംഗ്ലാദേശിനും ഒരുപോലെ പ്രിയപ്പെട്ടവൻ.
நீ வரவே கலவரமே, விரல் சொடுக்கு அதிர் மலை புயல் வருமே, முடி களைச்சிட நிரம்புக்கு தீ பத்துமே, இங்க தொடங்கிடு தலைவர் கலவரமே.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ പ്ലേയേഴ്സിനും വെച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ പഴയ സ്റ്റോയിക്കോവിച്ചിനൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് ഇറക്കിയിട്ടുണ്ട്. മൂപ്പരൊക്കെ സബിലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് സബിന്ന് കുറച്ച് പ്ലേയേഴ്സിനെ ഇറക്കി കളിപ്പിക്കാണ്ട്. നമ്മൾ റൈക്കാർഡിനെ തന്നെ തിരിച്ചിറട്ടെ, ജാബിയടൊക്കെ നിൽക്കട്ടെ. പിന്നെ യമാലും മറ്റേ ഡിസൈറാണ് വിങ് കളിക്കണത്. മത്യൂസ് MF ആയിട്ട് കളിക്കുന്നുണ്ട്. സെൻട്രൽ ബാക്കിൽ പിന്നെ രണ്ട് പടക്കുതിരകളുണ്ട്. അപ്പോൾ ഒപ്പോണ്ട് സ്കോഡ് വരുന്നത് ഇതാണ്. 101 വാൻഡിക്കൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് മാച്ച് കളിച്ച് നോക്കാം. അപ്പോൾ സ്റ്റോയിക്കോവിച്ചിനെ കറക്കിച്ച് ഗോൾ അടിക്കണ ടൈമുണ്ടായിരുന്നു നമുക്ക്, അടിച്ചിങ്ങനെ മിന്നേനു. അപ്പോൾ എന്നാലും നമുക്ക് കയ്യോ നോക്കാം. അപ്പം നമ്മൾ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെലെ, പേച്ചോ റൈക്കാർഡ്, ആദം, വീണ്ടും കാർലോസ്, ഡിസയർ, സ്റ്റോയിക്കോവിച്ച്. സ്റ്റോയിക്കോവിച്ചിനെ കൊണ്ട് തന്നെ ഫസ്റ്റ് ഒരു ഷോട്ട് അടിച്ചു. ആള് അടിപൊളി പ്ലെയറാട്ടോ. CFൽ നമുക്ക് ഫ്രീ ആയി കിട്ടിയൊരു കാർഡാണെങ്കിലും കുറേ കാലം നമുക്ക് ഗോളടിച്ച് കൂട്ടി തന്നിട്ടുണ്ട് ആള്. അങ്ങനെ ത്രോ ആയിട്ടുണ്ട്. കാർലോസ് മിസ്സായി അവിടെ. വീണ്ടും റൈസ്, എംബാപ്പെ, ടേണ്, യമാൽ, മാത്യൂസ്, വീണ്ടും ഡിസയർ. ഓ കിട്ടിയില്ല, കിട്ടിയിരിക്കുന്ന ഒരു ബ്ലിറ്റ്സ് അടിക്കാൻ നോക്കുന്നു. വീണ്ടും സല, സലന്റെ ക്രോസ്. പക്ഷെ അവിടെ ഹൈറ്റിൽ നമ്മളെ ഹുഡ്സനാണ്. പെലെ, ഓ റൈക്കാർഡ്, പെലെ, ഓ പെലെ കിട്ടിയില്ല. വീണ്ടും മത്യൂസ് അല്ല റഫീന. റഫീന്റെ നല്ല റണ്ണാണ്. പക്ഷെ അദം, ഓ അതും റൈസ്, യമാൽ, സ്റ്റോയിക്കോവിച്ച്, പെലെ, ഓ, on goal, yes. അപ്പോൾ ഒരു ഓൺ ഗോൾ കിട്ടിയിട്ടുണ്ട്. അടിച്ചത് പോസ്റ്റിന്മേ തട്ടിയത്, റീബൗണ്ട് വന്ന് നേരെ ഒപ്പോണ്ട് മേത്തടിച്ചാണ് കയറിയത്. എന്തായാലും നമ്മളെ ചെറുക്കന്റെ ഒരു കഴിവുണ്ട് അവിടെ. സ്റ്റോയിക്കോവിച്ച് കഴിവില്ല ആളാണ്. വീണ്ടും സ്റ്റോയിക്കോവിച്ച്, സ്റ്റോയിച്ച്കോവ് അങ്ങനെ എന്തോ ആണ് ആളെ പേര്. കറക്റ്റ് നമ്മൾ സ്റ്റോയിക്കോവിച്ച് സ്റ്റോയിക്കോവിച്ച് പറഞ്ഞിട്ടേ അങ്ങനെ ഇതായി. മത്യൂസ്, ഓ നല്ലൊരു ഗണ്ണ് അവിടുന്ന് വന്നു, പക്ഷേ കീപ്പർ സേവ് ചെയ്തോടെ. വീണ്ടും ഡിസയർ മിസ്, ഏതൻ, വീണ്ടും മാധവ്, ഡിസയർ, അവിടെ ത്രോ ഫൗൾ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് കിട്ടു. വീണ്ടും റാഫി, ഹസാർഡ്, ഹസാർഡ്, കാർലോസ്, ഓ പെലെ. പക്ഷെ വേണ്ടിക്ക് അവിടെ കറക്റ്റ് മാർക്കിങ്ങിലായിരുന്നു. വീണ്ടും എമ്മാലിലേക്ക് ബാൾ മിസ്സായി അവിടെ. വീണ്ടും മത്യൂസ്, പെലെ, ഡിസയർ, ഓ കേവ് ചെയ്ത് ഗോൾ അടിക്കാൻ നോക്കിയാ. ക്യാൻസർ ഉണ്ടായിരുന്നു, ഫ്രണ്ടിക്ക് പൊയ്ക്കണെങ്കിൽ ഗോൾ അടിക്കാനും, പക്ഷേ കേവ് ചെയ്യാൻ നോക്കിയതാണ്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. വീണ്ടും എംബാപ്പെ, റൈസ്, യമാൽ. ഓ യമാലവിടെ ഉള്ളിലേക്ക് നല്ലൊരു ബോളാണ് ട്രൈ ചെയ്തത്, പക്ഷേ കിട്ടിയില്ല. ഓ ഓഫ് സൈഡ്. വീണ്ടും Rijkaard, Hudson, Yamal, Pele, Desire. ഓ ഡിസയറിന് കിട്ടുന്നതിന് പിന്നെ മറ്റേ കഞ്ഞമാരുടെ ചാമ്പ്യ കാർലോസ് നല്ലൊരു ബോളാണ് സ്റ്റോയിച്ച്കോവിന് വെച്ചെടുത്ത്, പക്ഷേ കിട്ടിയില്ല. വീണ്ടും പെലെ, അടുത്ത ഒരു ഗണ്ണ് കയറട്ടെ. ഗണ്ണല്ല, എന്നാലും അടിച്ച് മിന്നിയിട്ടുണ്ട് പെലനെ വെച്ച്. വീണ്ടും എംബാപ്പെ, റൈസ്. ഇപ്പൊ ഒരു കോർണർ അല്ല, ത്രോ ഇട്ടിട്ടുണ്ട്. വീണ്ടും മത്യൂസ്. ഓ, ടേൺ ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പത്തിന് കാലുമെന്ന് എടുത്തു. STOICHKOV, വീണ്ടും റഫീന, യമാൽ. അവിടെ വീണ്ടും ത്രോ ആണ്. വീണ്ടും യമാൽ. ഓയ്, അത്രയും കൊടുന്നിട്ട് അവന് ഫുട്ട് മാറ്റി അടിച്ചു. അതാ സംഭവിച്ചത്. വീണ്ടും ഡിസയർ, ഡിസയറിന് കിട്ടിയില്ലേ? റൈക്കാർഡിന് കിട്ടിയില്ല. വീണ്ടും റഫീന, കൊസ്റ്റക്കട്ട, പിന്നെ STOICHKOV, Pele. ഓ, ആ റൈസ് റണ്ണിലാണ് അടിച്ചു നോക്കിയതാണ്, പക്ഷേ കിട്ടിയില്ല. സെൻ മാത്യൂസ്, ചെറുക്കനവിടെ പോണു. വീണ്ടും ജെനറ്റി, ആദം, റൈക്കാർഡ്, പെലെ, വീണ്ടും സല, Desire, De Bruyne, Carlos, Rijkaard, Pele. ഓ miss. വീണ്ടും കോസ്റ്റക്കട്ട, യമാൽ, വീണ്ടും യമാൽ, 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 STOICHKOV. അടിച്ചാണ് കയറ്റിയിട്ടുണ്ട്. അതാണ് ഗണ്ണ്, അതാണ് നമ്മളെ ചെക്കനിറക്കിയ പവർ. കോൺട്രിബ്യൂഷനാണ് നമ്മളെ പ്ലെയർ തന്നത് നമുക്ക്. വീണ്ടും STOICHKOV. STOICHKOV പറഞ്ഞ രാശി പ്ലെയറാണ്. വീണ്ടും വാൻഡിക്ക്,
There will be 3 minutes added.
Cannavaro, De Bruyne, വീണ്ടും ഡിബ്രൂയിൻ, അപ്പോൾ കീപ്പർ സേവ് ചെയ്തു. വീണ്ടും കന്നവാരോ, അതും കീപ്പർ സേവ് ചെയ്തു. അപ്പോൾ മാച്ച് കഴിഞ്ഞിട്ടുണ്ട്, വിജയമാണ്. ആഘോഷം കണ്ടില്ലേ, ഏതാ ആഘോഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും മാച്ചിനെ പറ്റി അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അതും അറിയിക്കുക. ചാനൽ സബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.